ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ശ്രീലങ്കൻ പരമ്പര ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. 3 വീതം T20യും ഏകദിനവും ഉൾപ്പെടുന്ന പരമ്പരയ്ക്കായി ഇതിനോടകം ഇന്ത്യൻ ടീം ശ്രീലങ്കയിൽ എത്തിക്കഴിഞ്ഞു. 27-ന് ആരംഭിക്കാനിരിക്കുന്ന T20 പരമ്പരയിൽ മലയാളി താരം സഞ്ജു സാംസൺ അംഗമാണ്. എന്നാൽ ഏകദിന പരമ്പരയിൽ സഞ്ജു സാംസന് ഇടമില്ല. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ശേഷം കളിക്കുന്ന ആദ്യ പരമ്പരയാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രകടനത്തെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. ഗംഭീറിന് കീഴിൽ വലിയ പൊളിച്ചെഴുത്തോടെയാണ് ഇന്ത്യ പരമ്പരയ്ക്ക് ഇറങ്ങുമ്പോൾ അത് സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ് ഇന്ത്യ T20 പരമ്പരയ്ക്ക് കളിക്കാൻ ഇറങ്ങുക. എന്നാൽ സഞ്ജു സാംസനെ ഏകദിന പരമ്പരയിൽ നിന്ന് തഴഞ്ഞതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു ഉയർന്നിരുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി അടക്കം നേടിയിട്ടും സഞ്ജു തഴയപ്പെട്ടു എന്നതാണ് എടുത്തു പറയേണ്ടത്. കൂടാതെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് സഞ്ജു തഴയപ്പെടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അധികം വൈകാതെ T20യിൽ നിന്നും സഞ്ജു ഒതുക്കപ്പെട്ടേക്കും. കാരണം ശ്രീലങ്കയ്ക്കെതിരെയായ T20 പരമ്പരയിൽ സഞ്ജു സാംസന് അവസരം ലഭിക്കാൻ സാധ്യത കുറവാണ്. ഋഷഭ് പന്ത് ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഉള്ളപ്പോൾ സഞ്ജുവിന് അവസരം ലഭിക്കില്ലെന്ന് തന്നെ പറയാം. T20 ലോകകപ്പിലുടനീളം ബെഞ്ചിലിരുത്തപ്പെട്ട സഞ്ജുവിന് ശ്രീലങ്കൻ പരമ്പരയിൽ അവസരം ലഭിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. കൂടാതെ ശ്രീലങ്കയ്ക്കെതിരായ സഞ്ജുവിന്റെ കണക്കുകൾ എടുക്കുമ്പോൾ അതും മോശമാണ്. 8 തവണ കളിച്ചപ്പോൾ 6 തവണയും വനിൻഡു ഹസരംഗയുടെ സ്പിൻ കെണിയിൽ സഞ്ജു വീഴുകയാണ് ഉണ്ടായത്. മാത്രമല്ല 15 മാത്രമാണ് സഞ്ജുവിന്റെ ശരാശരി. അങ്ങനെയുള്ള സഞ്ജുവിനെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് ഗംഭീർ മാത്രമാണ്. ഇതോടെ ശ്രീലങ്ക പരമ്പരയ്ക്ക് ശേഷം സഞ്ജു തഴയപ്പെടാനാണ് സാധ്യത. പിന്നീട് മടങ്ങിയെത്താൻ സഞ്ജുവിന് അടുത്ത IPL-ൽ മികച്ച പ്രകടനം നടത്തേണ്ടതായി വരും. ആ സമയത്ത് മികവ് കാട്ടാനാവാതെ പോയ താരത്തിന് പൂർണ്ണമായും വഴിമാറിക്കൊടുക്കേണ്ട അവസ്ഥയും വരും. മറ്റൊരു കാര്യം, വിരാട് കോഹ്ലിക്ക് പകരം മൂന്നാം നമ്പറിലേക്ക് KL Rahul എത്തിയേക്കുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുമുണ്ട്. ഇന്ത്യക്ക് മൂന്നാം നമ്പറിൽ ആങ്കർ റോളിൽ കളിക്കുന്ന താരത്തെ ആവശ്യമാണ്. അതിനാൽ ശ്രീലങ്കൻ പരമ്പരയിലെ പ്രകടനം വിലയിരുത്തി ഗംഭീർ ഈ റോളിലേക്ക് രാഹുലിനെ കൊണ്ടുവന്നേക്കും. ഗംഭീറുമായി അടുത്ത സൗഹൃദമുള്ള താരമാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഗംഭീർ പിന്തുണയ്ക്കുമെന്നും ഉറപ്പാണ്. ഋഷഭ് പന്തിനെ ആങ്കർ റോളിൽ കളിപ്പിക്കാൻ ഗംഭീറിന് താല്പര്യമില്ല. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഋഷഭിനെ ഗംഭീർ ഒഴിവാക്കാനാണ് സാധ്യത. രാഹുൽ ടീമിലെത്തിയാൽ സ്വാഭാവികമായി സഞ്ജു ഒതുക്കപ്പെടുകയും ചെയ്യും. കാരണം രാഹുൽ വിക്കറ്റ് കീപ്പർ ആയതിനാൽ ബാക്കപ്പ് കീപ്പർ സ്ഥാനം രാഹുലിന് ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. ഇതോടെ സഞ്ജുവിന്റെ ചീട്ട് കീറും. മൂന്നാമത്തെ കാര്യം, സഞ്ജുവിൽ ഗംഭീർ വലിയ വിശ്വാസം വെക്കില്ല എന്നതാണ്. ഫ്ലോപ്പായ സഞ്ജുവിനെ ഒഴിവാക്കാൻ ഗംഭീർ മടികാട്ടുകയുമില്ല. കൂടാതെ സഞ്ജുവിന്റെ സ്ഥാനം നോട്ടമിട്ട മികച്ച ചില യുവതാരങ്ങളും രംഗത്തെത്തുന്നുണ്ട്. ധ്രുവ് ജുറേൽ T20-യിൽ വലിയ ഭാവിയുള്ള യുവ വിക്കറ്റ് കീപ്പറാണ്. റിയൽ പരാഗിനെയാണെങ്കിൽ ഗംഭീർ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇതെല്ലാം സഞ്ജുവിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ പരമ്പരയിൽ നിന്ന് തഴയപ്പെട്ട സഞ്ജുവിന്റെ ദേശീയ കരിയറിനെ അത് കാര്യമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും വരുന്ന ശ്രീലങ്കൻ പരമ്പര സഞ്ജു സാംസനെ സംബന്ധിച്ച് വളരെ നിർണായകമാണെന്ന് പറയാം.